പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചക്കുല സമർപ്പണവും പുത്തരി നിവേദ്യവും ഉത്രാടം നാളിൽ നടക്കും.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം പുത്തരിയോടനുബന്ധിച്ച് അരിയളക്കൽ ചടങ്ങ് ഉത്രാടത്തുനാൾ കാലത്ത് രാവിലെ ഏഴ് മുപ്പതിന് ക്ഷേത്രം കലവറയ്ക്ക് സമീപം ക്ഷേത്രം പാട്ടമാളി പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കും. എട്ട് മണിക്ക് തൃപ്രയാർ അനിയന്മാരാരുടെ പ്രമാണത്തിലുള്ള ഉത്രാട പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ കാഴ്ചക്കുല സമർപ്പണം നടക്കും. പുത്തരി നിവേദ്യത്തിന് നാലും വെച്ച കറികളും ഉപ്പുമാങ്ങയും ചതുശത പായസവും തിടപ്പിള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കി ഉഴിഞ്ഞുകെട്ടിയ വെള്ളി ഉരുളിയിലാക്കി ശംഖനാദത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് മേൽശാന്തി പാച്ചാമ്പിള്ളി രാമൻ നമ്പൂതിരി പ്രത്യേകം പൂജകൾ നടത്തി ഭഗവതിക്ക് നിവേദിക്കും. നിവേദിച്ച പുത്തരിപ്പായസം വാങ്ങുന്നതിന് ഭക്തജനങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള പ്രത്യേക സൗകര്യം കൗണ്ടറിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് വിഭവ സമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിക്കും. പതിനൊന്ന് മുപ്പതിന് ക്ഷേത്രനട അടയ്ക്കുന്നതായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് നാലു മണിക്ക് ശേഷം മാത്രമേ ഭക്തർക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. തിരുവോണ ദിവസം രാവിലെ പത്ത് മുപ്പതിനും അവിട്ടം നാളിലും ചതയം നാളിലും രാവിലെ പതിനൊന്ന് മണിക്കും ക്ഷേത്രനട അടയ്ക്കുന്നതാണ്. അന്നേ ദിവസങ്ങളിൽ വൈകിട്ട് നാലു മണി മുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.